Hi friends, once again welcome back to J M Journey. വീണ്ടും ഞാൻ വന്നിരിക്കുന്നത് എന്തിനെ കുറിച്ചാണെന്ന് അറിയാമോ? Mammukka, the one and only mega star Mammootty. പുള്ളിക്കാരന്റെ turbo എന്ന് പറഞ്ഞ സിനിമ നമ്മളിത് പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം ലിയോ എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞ പോലെ keep calm and wait for Leo എന്ന് പറഞ്ഞിട്ട് ഡെയിലി ഓരോ പോസ്റ്റേഴ്സ് ഇങ്ങനെ തരുമായിരുന്നു ലിയോയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ അതിന്റെ ഇടയിലായിരിക്കും ഓരോ ഗ്ലിംസോ അല്ലെങ്കിൽ ട്രെയിലറോ, ട്രെയിലർ ഉണ്ടായിരുന്നോ, അതെ, അതൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സെയിം പാറ്റേൺ ആണ് ഇവിടെ turbo പിടിച്ചിരിക്കുന്നത്. Keep calm and wait for Turbo എന്ന് പറഞ്ഞിട്ട് ഡെയിലി ഇപ്പൊ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഡെയിലി ഓരോ പോസ്റ്റർ തരുന്നുണ്ട്. അതും കിണ്ണം കാച്ചി കിടിലൻ പോസ്റ്റേഴ്സ് ആണ്. ഇന്ന് ഇപ്പൊ വന്നിരിക്കുന്നത് ടു ഡേയ്സ് മോർ എന്ന് പറഞ്ഞിട്ട് അല്ലെ, ട്രെയിലർ ഇൻ ടു ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്ററാണ്. സാമ്പിൾ turbo പഞ്ച് ലോഡിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാമ്പിൾ, ജസ്റ്റ് ഒരു സാമ്പിൾ വെടിക്കെട്ട് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മമ്മൂക്കേന്റെ ലുക്കിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഷർട്ട് മാറിയിട്ടുണ്ട്. നമ്മളിപ്പോ കണ്ടതിൽ കൂടുതലും ആ ഒരു എന്താ പറയാ ഡാർക്ക് ബ്ലൂ ടൈപ്പ് അല്ലെ, കണ്ടാൽ കറുപ്പ് എന്ന് തോന്നുന്ന തരത്തിൽ രണ്ട് പോക്കറ്റുള്ള ആ ഒരു ഷർട്ടായിരുന്നു. ഇവിടെ ഒരു ചെക്ക് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ആൻഡ് പുള്ളിന്റെ ചിരിയിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ ടെർബോയുടെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ താഴെ വന്നൊരു കമന്റ് ഉണ്ടായിരുന്നു, ബ്ലാക്ക് എന്ന് പറഞ്ഞുള്ള മമ്മൂക്കേന്റെ സിനിമയിലെ സെയിം ഒരു സ്റ്റൈലാണ് അവിടെ പിടിച്ചിരിക്കുന്നത്, മുടിയാണെങ്കിലും ആ ഒരു ഒരു മാനേഴ്സ് ആണെങ്കിലും ഒക്കെ എന്നുള്ളത്. ഇവിടെ ഈ പോസ്റ്റർ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ പുള്ളി ആ കമന്റ് പറഞ്ഞതുകൊണ്ട് അത് മൈൻഡിലുള്ളതുകൊണ്ട് തോന്നണമെന്ന് എനിക്ക് അറിയില്ല. ഇവിടെ കണ്ടിട്ട് ആ ചിരിയൊക്കെ ബ്ലാക്കിലെ പുള്ളിയുടെ ചിരി പോലെ തന്നെ തോന്നുന്നു. അതുപോലെ കുറേ സിനിമകളുണ്ട് ഈ എല്ലാം ഫൈറ്റ്. ഇപ്പൊ ഇതാണെങ്കിലും നമുക്ക് മനസ്സിലാവുന്നത് ഏതോ ഒരു ഫൈറ്റിലാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് വില്ലന്മാരൊക്കെ നിസ്സാരവൽക്കരിച്ചിട്ടുള്ള പരിപാടിയാണ്. അത് അടിപിടി ജോസ് എന്ന് പറയുന്ന ജോസ് ചായന്റെ ക്യാരക്ടറിന് വില്ലന്മാരൊന്നും ഒന്നുമല്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അടിയുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പുള്ളി കിങ് ആണ്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പൊ ആ ക്യാരക്ടറിന്റെ ഈ ചിരി നിങ്ങൾ നോക്കൂ, തല്ലാൻ വരുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും മാസ് പഞ്ച് ഡയലോഗ് വില്ലൻ പറയുമ്പോ അതിനെ നിഷ്പ്രഭമായിക്കൊണ്ടുള്ള ഒരു ചിരിയാണ് പുള്ളിക്കാരന്റെ മുഖത്ത് വന്നിരിക്കുന്നത്. ഈ ചിരി പല തവണ പല വട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്, പല സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ ജോസച്ചായന്റെ ലുക്കിൽ വരുമ്പോ അതിനൊരു പ്രത്യേക സുഖമുണ്ട്. എനിക്കറിയില്ല അത് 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 എന്തുകൊണ്ട് ഈ turbo ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് ഇപ്പൊ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഒരു ഒരു പിക്ക് കാണുമ്പോൾ പോലും ഒരു രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാവുന്നുണ്ട്. അത് ഇക്കാന്റെ ഒരു കഴിവാണ്, പുള്ളിക്കാരനത് ചെയ്യാൻ കഴിയുന്നുള്ളത് വേറെ കാര്യം. അപ്പൊ ഈ പോസ്റ്റർ അത്രയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്നലെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. അതായത് എന്താ പറയാ, ഒറ്റ മിനിറ്റ് കേട്ടോ, എടുക്കട്ടെ. ഓക്കെ, അതായത് ഈ ട്രെയിലർ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ട് അല്ലെ, ട്രെയിലർ തന്നെയല്ലേ വരുന്നത്? അതെ, ട്രെയിലർ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ട് ഇന്നലെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ പോസ്റ്റർ. ആ പോസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആ എപ്പോഴും നമ്മൾ ഓൾവേസ് കാണുന്ന ആ ഷർട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ടർബുലൻസ് അലേർട്ട് എന്നാണ് പറഞ്ഞത്. Turbulence alert, the global trailer launch of Turbo at Silicon Central Mall, Dubai Silicon ദാസിസോ, Dubai on twelfth May at seven thirty P M local time ആണെങ്കിൽ nine P M I S T Indian Standard Time. അപ്പോൾ ഒമ്പത് മണിക്കാണ് വരുന്നത് അല്ലേ? അല്ലേ nine seven thirty local time അവർ ഉദ്ദേശിച്ചത് ദുബായിലെ സമയം തന്നെ ആയിരിക്കും തോന്നുന്നു. എനിക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് പറയാം. I S T Indian Standard Time. So ഒമ്പത് മണിക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടൊരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. ഇതിലും നോട്ടം, ആറ്റിറ്റ്യൂഡ്, ഇത്രമാത്രം ആറ്റിറ്റ്യൂഡ് പുള്ളിക്കാരന് എവിടുന്നാണ് കിട്ടുന്നത് എനിക്കറിയില്ല. പത്ത് നാൽപ്പത് കൊല്ലം സിനിമയിൽ നിന്നിട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ട് തീർന്നിട്ടില്ല ഇപ്പൊ ഈ മനുഷ്യൻ. ഇനി നമുക്ക് പറയാനുള്ളത് ഇന്നലെ വന്ന ഈ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കുറച്ച് രസകരമായിട്ടുള്ള കമന്റ്സ് ആണ്. അതിൽ ഒന്നാമത്തെ കമന്റ് ഇതാണ്: ഈ മൂവി വന്ന പോലെ തന്നെ പോകും എന്നാണ് പറഞ്ഞത്. അതായത് ഈ മൂവി പൊട്ടും എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് അവന്മാർക്ക് ഇങ്ങനെ കുരു പൊട്ടിയിട്ടുണ്ട്. പറഞ്ഞിട്ടുള്ള ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. സ്വാഭാവികം, ഒരു mammootty സിനിമ വരുമ്പോൾ ഇങ്ങനെ കുരുപൊട്ടൽ സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇപ്പോ കാതൽ പോലെ എടുത്തു പറയുകയാണെങ്കിൽ കുറെ കാതൽ, പുഴു, നൻപകൽ നേരത്ത് മയക്കം, അങ്ങനെ വന്നിട്ടുള്ള എല്ലാ സിനിമകളും ഹിറ്റോട് ഹിറ്റാകുമ്പോൾ ആ ഒരു കുരു കുറച്ചും കൂടെ വലുതാവും എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ സ്വാഭാവികം. അത് നമ്മൾ ആ വഴിക്കങ്ങ് വിടുക. നെക്സ്റ്റ് കമന്റ്, അങ്ങനെ എല്ലാവരുടെയും പരാതി തീർക്കാൻ അവൻ വരുന്നു. സത്യമാണ്, കുറെ ആൾക്ക് പരാതി ഉണ്ട്. കാരണം ട്വന്റി തേർഡിന് സിനിമ റിലീസ് ആവുകയാണ്. ഇതുവരെ എന്തോ ട്രെയിലർ വന്നില്ല, ടീസർ എന്തായാലും തന്നില്ല. അപ്പൊ എന്തെങ്കിലും ഒരു ഗ്ലിംസ് എങ്കിലും തരും എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ കമന്റ്, ഓരോ പോസ്റ്റിന് താഴെ നമുക്ക് കാണാം. അങ്ങനെ ആ പരാതി തീർക്കാൻ അവൻ വരികയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. This man has given back to back hits in the year twenty twenty two and twenty twenty three. I am scared for this film because of the director. His previous film was Monster featuring Ettan എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോൺസ്റ്റർ ആയിരുന്നു പ്രീവിയസ് മൂവി, അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എൻ്റെ ഓർമ്മയിൽ മൊത്തം വരുന്നത് പോക്കിരി രാജ, അതുപോലെ പുലിമുരുകൻ, പിന്നെ മധുരരാജ. അത് ഓർക്കാൻ പോലും എനിക്ക് വയ്യ. മോൺസ്റ്റർ തീരെ വയ്യ, അത് പുള്ളിക്കാരൻ എനിക്കറിയില്ലായിരുന്നു. ഈ ഭയം അത് അത് അർത്ഥമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ടീസർ ഇല്ല, ഡയറക്റ്റ് ട്രെയിലർ, പതിയെ വന്നാൽ മതിയായിരുന്നു എന്ന്. പതിയെ വന്നാൽ മതിയായിരുന്നു. ഇനി അങ്ങോട്ട് പതിയെ പന്ത്രണ്ടാം തീയതിയാണ് സാധനം വരുന്നത്. ഇരുപത്തിമൂന്നാം തീയതി സിനിമ റിലീസ് ആകുമ്പോൾ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പുള്ളൂ. അടുത്ത ഡയലോഗ്, ഞാനും എൻ്റെ കളിക്കാരും സ്ട്രോങ്ങാ, ട്രിപ്പിൾ സ്ട്രോങ്. ഓ, മെയ് പന്ത്രണ്ട് കട്ട വെയിറ്റിംഗ്. ഞാൻ അതെന്ന് പറഞ്ഞ് റങ്കൊണ്ടല്ല, ഈ ട്രിപ്പിൾ സ്ട്രോങ് പറയുമ്പോഴൊക്കെ എനിക്ക് മധുരാജൻ ഓർമ്മ വരാ. സത്യം പറയല്ലോ, ചീഞ്ഞളിഞ്ഞ പടമായിരുന്നു. ഡയറക്ടറുടെ പേര് പറയുമ്പോഴും അതാണ് പേടി. പക്ഷെ പുള്ളിയുടെ ഡയറക്ഷനും മൊത്തത്തിൽ പരിപാടിയൊക്കെ കാണാൻ അടിപൊളി. പോക്കിരാജ വമ്പൻ ഹിറ്റായിരുന്നു, പുലിമുരുകൻ പിന്നെ പറയണ്ട, അമ്മാതിരി ഹിറ്റായിരുന്നു. സോ midhun manual Thomas എന്ന് പറയുന്ന പോലത്തെ ഒരാളുടെ ഒരു എഴുത്തുകാരൻ അവിടെ ഉണ്ടാകുമ്പോൾ, അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് അവിടെ ഉണ്ടാകുമ്പോൾ ഭയം വേണ്ടതില്ല, കരുതൽ മതി എന്നാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പൊ എങ്ങനെയാ ഇനി അങ്ങോട്ട് ജോസിന്റെ നാൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനും സാധ്യത ഇല്ലാതില്ല. കാരണം mammukka സിനിമയാണ്, ബാക്ക് ടു ബാക്ക് ഹിറ്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ബോക്സ് ഓഫീസിന്റെ കാര്യങ്ങളോ കളക്ഷൻസോ ഇതൊക്കെ പലതരത്തിൽ ഇവിടെ ആരാധകരും ഹേറ്റേഴ്സും തമ്മിലൊക്കെ പരിപാടി നടക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു കളക്ഷൻ വരണമെന്ന് നമുക്കും ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്. നമ്മൾ നോട്ടെ, എനിക്ക് ആഗ്രഹമുണ്ട്. അത് പൊതുവെ ലാലേട്ടനെ വെച്ച് നോക്കുമ്പോൾ അത്രമാത്രം കളക്ഷനിലേക്ക് വരാറില്ല, അതെന്തെങ്കിലും സംഭവിക്കട്ടെ. പക്ഷേ പോസിറ്റീവ് വന്നാൽ പടം നല്ല രീതിയിൽ ഓടും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും വേണ്ട. കേരളത്തിൽ എന്തായാലും ബോക്സ് ഓഫീസ് വേറെ പോക്ക് പോകും. അത് കളക്ഷനിൽ മാത്രമല്ല, റേറ്റിങ്ങിലാണെങ്കിലും ആളുകളുടെ പ്രശംസകളാണെങ്കിലും അല്ലെ, നിരൂപക പ്രശംസ നേടി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഈ പുറത്തുനിന്നുള്ള ആളുകളാണെങ്കിലും അത് കേരളത്തിന് പുറത്തുള്ള ആളുകളാണെങ്കിലും അത് തമിഴ്നാടാവട്ടെ മറ്റേതും ആവട്ടെ അവിടെ നിന്നൊക്കെയുള്ള പ്രശംസകളൊക്കെ വാരിക്കൂട്ടുന്നുള്ളതിൽ നോ ഡൗട്ട്. കാരണം എഴുപത്തിരണ്ടാം വയസ്സിലും ഈ മനുഷ്യൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന മാജിക് ടർബോയിലൂടെ വീണ്ടും തുടരുകയാണ്. അതും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവം. കാരണം ഇപ്പോഴത്തെ ചെയ്തതിൽ നിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ ആക്ഷൻ പടങ്ങളെ വളരെ കുറവാണ് വരാറുള്ളത്. ആർ ഡി എക്സ് പോലുള്ള സിനിമകളുണ്ട്, പക്ഷെ mammukka യുടെ ഭാഗത്ത് ഇപ്പോൾ കുറച്ച് നല്ലൊരു ആക്ഷൻ പടം വന്നിട്ട് കുറച്ചായി. അപ്പോൾ പുള്ളിക്കാരൻ വീണ്ടും ആ ഒരു ട്രാക്കിലേക്ക് കയറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് എല്ലാ പോസ്റ്റേഴ്സും. പിന്നെ അങ്ങനെ ഡിസപ്പോയിന്റ്മെന്റ് ഒന്നും ഒരു പോസ്റ്ററിലും തോന്നിയിട്ടില്ല. ഇനി പന്ത്രണ്ടാം തീയതിക്ക് ടർബോയുടെ ട്രെയിലറിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. പിന്നെ ഇങ്ങനെ ഡെയിലി പോസ്റ്റർ ഇടുന്നതുകൊണ്ട് മിക്കവാറും നാളെയും ഒന്നോ രണ്ടോ പോസ്റ്റർ വരാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോസ്റ്റർ ഏതാണെന്നുള്ളതും turbo ജോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വീക്ഷണ കോണത്തിൽ നിന്ന് പറയാനുള്ള കാര്യങ്ങളൊക്കെ എന്തെന്നുള്ളത് കമന്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.